അല്ല, empuraan എന്ന് കാണാച്ചിട്ടാണ് നിങ്ങള്? ഞങ്ങളേ ഫാമിലിയായിട്ട് Mohanlal ഇൻ്റെ ഭയങ്കര ഫാൻസാണ്. അപ്പോൾ 27-ാം തീയതി empuraan സിനിമയുള്ള 5 ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. സംഭവം എൻ്റെ കാലിന് വയ്യ, പോകാൻ പറ്റുമെന്ന് സംശയമാണ്. എന്നാലും ഡോക്ടറെ കണ്ട് പെർമിഷൻ എടുത്തിട്ട് രാവിലത്തെ ഇവിടുത്തെ ഫാൻ ഷോ എന്ന് പറയുന്നത് 7:30-നാണ് നമ്മുടെ ശോഭ സിറ്റിയിലെ. അപ്പോൾ അവിടെ നമ്മൾ ഏകദേശം ബുക്ക് ചെയ്തു, ടിക്കറ്റൊക്കെ കിട്ടി. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ആവേശത്തിൽ ബുക്ക് ചെയ്തതാണ്. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം അറിയണത്, പിള്ളേർക്ക് 27-ാം തീയതി എക്സാം ഉണ്ട് രണ്ടുപേർക്ക്. അപ്പോൾ സംഭവം അവർക്ക് പടം ഒന്നും കാണാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതാകെ ചെറിയൊരു വള്ളിയിലാണ്. കാരണം ഇതിൽ രണ്ടാമത്തവൻ മുട്ട Mohanlal ഫാനാണ്, empuraan കാണണമെന്നും പറഞ്ഞിട്ട്. പിന്നെ അവൻ്റെ മെയിൻ പ്രശ്നം നമ്മുടെ ഫാമിലി കൂടെ വന്നിട്ട് തന്നെ അവൻ ഇരുന്ന് കാണണം. അപ്പോൾ അവൻ ഞങ്ങൾ പോയി കഴിഞ്ഞ് പിന്നെ അവന് കാണാൻ പറ്റില്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഷുവറാണ്, അത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും അവസ്ഥ എന്താണ് സംഭവിക്കാന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, എന്തായാലും ചിരിക്കാനും കരയാനും വിഷമിക്കാനൊക്കെ ഉള്ള വകയുണ്ട് കേട്ടോ. ഓക്കെ. അല്ല, ഇപ്പൊ empuraan എന്ന് കാണാന്ന് പറയണേ?
She comes in do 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 do.
27-ാം തീയതി ഇപ്പോ സംഭവം എന്താ വെച്ചാൽ ടിക്കറ്റ് ഉണ്ട്, രാവിലെ കിട്ടിയിട്ടുണ്ട്.
എനിക്കെല്ലാം കുഴപ്പമില്ലല്ലോ, എനിക്ക് കണ്ടാലും കുഴപ്പമില്ല, എനിക്കൊന്നുമില്ല.
അതെന്താ
കാരണം എന്റെ എക്സാം ഉണ്ട്, എക്സാമാണ് പ്രധാനം, എനിക്ക് ജയിക്കണം.
ആണോ? അപ്പൊ ഇവൻ എന്താ വേണ്ടത്?
ഇവന് പഠിപ്പ് വേണ്ട, ഒന്നും വേണ്ട.
ഇവനെന്താ സിനിമ കാണണം, empuraan കാണണം. അപ്പൊ ഇതെങ്ങനെ compromise ചെയ്യും?
She comes in.
27-ാം തീയതി ഫസ്റ്റ് ഷോപ്പ് എങ്ങനെ നമ്മൾ കാണാതിരിക്കുക? ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലേ? എടാ, നിന്റെ അഭിപ്രായം എന്താ?
Ticket book ചെയ്തോ?
ചെയ്തേന്ന്. അതിനാര് ബുക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്ത
എന്നാ ബുക്കിംഗ് ടൈം മാറ്റാം. നിങ്ങൾക്ക് വൈകുന്നേരം ആക്കാം 4 പേർക്ക്. ഞാൻ രാവിലെ 7:15 ഷോക്ക് പോവാം.
നിങ്ങളെങ്ങനെ പോവും?
ഞാനെങ്ങനെ പോവാ? എൻ്റെ കാലം വയ്യാത്ത നോക്കണ്ട, ഞാൻ എങ്ങനെ പോവും?
She comes in do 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 do.
ഇതിനടുത്ത് ദേഷ്യം വരുന്നു, ഇതിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു.
മാറ്.
അച്ഛൻ ബുക്ക് ചെയ്തിട്ടില്ല ഓമി, ഒന്ന് ബഹളം വെക്കാതിരിക്ക്.
ഈ സാധനം വീട്ടിലൂടെ കുമാരിക്ക് കരയാട്ടിരുന്നോ?
ശരിക്കും ബുക്ക് ചെയ്തിട്ടില്ല. അവൻ ലിങ്ക് അയച്ചിട്ട് തന്നിട്ടുള്ളൂ, ഇതിന് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് ഇപ്പൊ ഇവൻ കിടന്ന ഈ ബഹളം വെക്കണത്.
അമ്മ ഇതറിയോ, ഓമയാണപ്പോ ചേട്ടൻ, ഞാനാണോ ഇവനാണോ അനിയൻ, ഞാനാണോ ചേട്ടൻ?
എന്താ നിനക്കെന്താ മെച്ചൂരിറ്റി ഉണ്ടോ?
എനിക്ക് വല്ല കുഴപ്പമില്ല, കാരണം എനിക്ക് സിനിമ കാണണമെന്നൊന്നുമില്ല.
empuraan കാണണ്ടേ?
വേണ്ട.
എന്താ?
എനിക്ക് 29-നൊക്കെ കാണണം.
കണ്ടവര് കാണണം, പക്ഷെ കാണണം.
എനിക്ക് സമയമൊക്കെ ഉണ്ട്. കാണാം. അങ്ങനെ.
എന്നാ എമ്പുരാന്റെ ഡേറ്റ് മാറ്റാം നമുക്ക് മുമ്മോ.
She comes.
അല്ല എന്നാ ഞാൻ
ഞാനൊരു നല്ല ഷോട്ട് എടുക്കാം.
അല്ല എന്നാ ഞാൻ പോട്ടെ മുമ്മോ, 27-ന് ഞാൻ പോട്ടെ. നിങ്ങള് 28 27-ാം തീയതി വൈകുന്നേരം പൊക്കോ, അങ്ങനെ സെറ്റാക്കി തരാം. അല്ല എനിക്ക് പൊക്കൂടെ രാവിലെ ഫസ്റ്റ് ഷോ കണ്ടൂടെ? അത് പറയ്, അത് പോട്ടെ. എടാ ഞാൻ രാവിലത്തെ ഷോപ്പിക്ക് പോട്ടെ, എനിക്ക് എക്സാമിന് എനിക്ക് കാത്തിരിക്കാൻ പറ്റുമോ? നീ അമ്മയും ചോട്ടും ഡൂഡും കൂടി പൊക്കോ, അങ്ങനെ ചെയ്യാം നമുക്ക്. എന്താ എൻ്റെ മറുപടി പറയ്. ഇതിൽ പറഞ്ഞാലെല്ലാം സെറ്റ് ചെയ്ത് തരാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം പാളും. നീ വാശി പിടിച്ച പിന്നെ നമുക്കൊക്കെ വാശിയാവും. എന്താ ചെയ്യേണ്ടത് പറയും. 27-ാം തീയതി വൈകുന്നേരം ആക്കട്ടെ. വൈകുന്നേരം ബുക്കിംഗ് കിട്ടുമോ നോട്ടെ. പറ പറ സൗദാ, പറ സൗദാ, empuraan വൈകുന്നേരം കണ്ടാ പോരെ സൗദാ, പറ സൗദാ. അല്ല നീ ഇത് പറ, പ്ലാൻ ABC. എന്തായാലും Empuraan first day first show കാണണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും അത് പോയിരിക്കും. പോയിരിക്കുന്നു പറയുമ്പോഴും എൻ്റെ അവസ്ഥ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പറ്റുമോയെന്നറിയില്ല, എന്നാലും ഡോക്ടറെ കണ്ടിട്ട് പറ്റില്ലേ എന്നുള്ളൊരു പെർമിഷനും കൂടി എടുക്കാനുണ്ട്. പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള റിസ്ക് എടുത്തിട്ടായാലും ആ പടം ഒന്ന് കണ്ടിരിക്കും. പിന്നെ പിള്ളേരെന്തായാലും എക്സാം ആയതുകൊണ്ട് കാണിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അവരെന്തായാലും വിടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാനും വൈഫും മൂത്ത മോനും കൂടി പോകാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, എന്തായാലും എൻ്റെ ലാലേട്ടാ ഒരു രക്ഷയില്ലാട്ടാ. എമ്പുരാനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും.